السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا وشفيعنا ومولانا محمد وعلى آله وأصحابه سيدنا ومولانا محمد. അള്ളാഹു സുബ്ഹാനഹു വതആല നോമ്പ് എന്നുള്ള മഹത്തായ ഇബാദത്ത് നമുക്ക് നിർബന്ധമാക്കിയത് വിശുദ്ധ ഖുർആൻ തന്നെയും പറഞ്ഞു, ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ ഭക്തിയുള്ളവരായി തീരാൻ വേണ്ടിയിട്ടാണ്, അള്ളാഹുവിനെ ഭയപ്പെട്ട് ആഖിറം ചിന്തിച്ച് ജീവിക്കുന്നവരായി തീരാൻ വേണ്ടിയിട്ടാണ് നോമ്പ് എന്നുള്ള മഹത്തായ ഇബാദത്ത് നിങ്ങൾക്ക് നിർബന്ധമാക്കിയതെന്ന് വിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു. എങ്ങനെയാണ് മനുഷ്യൻ തഖ്വയുള്ളവനായി മാറേണ്ടത്? അവൻ്റെ പ്രവർത്തനം, അവൻ്റെ ചിന്ത, അവൻ്റെ നോട്ടം, കേൾവി തുടങ്ങി സർവ കാര്യങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വതആല പൊരുത്തപ്പെട്ടതാണോ അല്ലയോ എന്ന് ചിന്തിച്ചുകൊണ്ട് റബ്ബ് പൊരുത്തപ്പെട്ടതാണെങ്കിൽ മാത്രം പ്രവർത്തിക്കുകയും അവനിഷ്ടപ്പെടാത്ത കാര്യങ്ങളിൽ നിന്നെല്ലാം പൂർണ്ണമായും മാറി നിൽക്കുകയും ചെയ്യുമ്പോഴാണ് ഒരു മനുഷ്യൻ തഖ്വയുള്ളവനായി മാറുന്നത്. വിശുദ്ധ നോമ്പ് എന്നുള്ള കർമ്മം അതിലേക്കാണ് നമ്മെ എത്തിക്കുക. ഖുർആൻ അങ്ങനെയാണല്ലോ പറഞ്ഞത്, നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കിയത് ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരായി ഭക്തിയുള്ളവരായി അള്ളാഹുവിനെ ഭയപ്പെടുന്നവരായി തീരാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കിയതെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. നോമ്പനുഷ്ഠിച്ച വ്യക്തി ഒരിക്കലും അയാളെ ഭാഗത്തു നിന്നും അള്ളാഹു പൊരുത്തപ്പെടാത്ത ഒരു കാര്യവും സംഭവിക്കാൻ പാടില്ല. അങ്ങനെ സംഭവിക്കുന്നു എങ്കിൽ അയാളുടെ നോമ്പിൻ്റെ പ്രതിഫലം അയാൾക്ക് നഷ്ടപ്പെട്ടു പോകുന്നു. അയാൾ പകലന്തിയോളം പട്ടിണി കിടക്കുന്നു, വിശപ്പ് സഹിക്കുന്നു എന്നല്ലാതെ അതിനപ്പുറം നോമ്പ് കൊണ്ടുള്ള പ്രതിഫലം അദ്ദേഹത്തിന് ലഭിക്കുകയില്ല. അത്തരക്കാരുടെ നോമ്പ് നിരർത്ഥകമാണ്, അതിന് പ്രതിഫലം ലഭിക്കുകയില്ല. അത്തരം നോമ്പ് അള്ളാഹുവിന് ആവശ്യമില്ല എന്ന് തന്നെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബായ സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാം, മല്ലം യദഅ ഖൗലസ്സൂരി വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജത്തുൻ അൻ യദഅ തആമഹു വശറാബഹു. ഒരാൾ നോമ്പനുഷ്ഠിച്ച് പക്ഷേ അയാൾ മോശമായ നിരർത്ഥകമായ സംസാരങ്ങൾ, കളവ് പറയുന്നു, മറ്റുള്ളവരുടെ ഗീബത്തും നമീമത്തും പറയുന്നു, അതേ മറ്റുള്ളവരെ ഇടിച്ചു താഴ്ത്തുന്നു, ഇങ്ങനത്തെ സംസാരം ഒഴിവാക്കുന്നില്ല എങ്കിൽ, അതുപോലെ തന്നെ വൽ അമല ബിഹി, അത്തരം പ്രവർത്തനങ്ങളിൽ നിന്നും അയാൾ മാറി നിൽക്കുന്നില്ല. നോമ്പുകാരനാണ്, പക്ഷേ അയാൾ ഹറാമായ സംസാരങ്ങൾ സംസാരിക്കുന്നു, അതുപോലെ തന്നെ അള്ളാഹു ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ പ്രവർത്തിക്കുന്നു, ചെയ്യുന്നു, ചിന്തിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് ഒരാൾ നോമ്പനുഷ്ഠിക്കുന്നു എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് യാതൊരു താല്പര്യവുമില്ല. മുത്തുനബി തങ്ങൾ പറഞ്ഞത്, ഫലൈസ ലില്ലാഹി ഹാജ, അള്ളാഹുവിന് യാതൊരു ആവശ്യവുമില്ല. അൻ യദഅ തആമഹു വശറാബഹു, അയാൾ അന്നപാനീയങ്ങൾ ഒഴിവാക്കുന്നത് കൊണ്ട് അള്ളാഹുവിന് യാതൊരു താല്പര്യവും ആവശ്യവുമില്ല. അതുകൊണ്ട് നോമനുഷ്ഠിക്കുന്ന വ്യക്തിയാണെങ്കിൽ അയാൾ തഖ്വയുള്ളവനായി മാറണം. തഖ്വയുള്ളവനായി മാറണമെങ്കിൽ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പൂർണ്ണമായും അനുസരിച്ച് അംഗീകരിച്ച് ജീവിക്കുന്നവനാകണം. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ പിന്നീട് ഒരു തെറ്റും അയാളെ ഭാഗത്ത് സംഭവിക്കാൻ പാടില്ല. പൂർണ്ണമായും അത്തരം തെറ്റുകുറ്റങ്ങളിൽ നിന്നെല്ലാം മാറി നിന്നുകൊണ്ട് എല്ലാ അർത്ഥത്തിലും അള്ളാഹു സ്വീകരിക്കുന്ന രൂപത്തിൽ അള്ളാഹുവിൽ ലയിച്ചുകൊണ്ട് റബ്ബിൻ്റെ പ്രതിഫലം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ആഖിറ വിജയം മാത്രം ആഗ്രഹിച്ചുകൊണ്ടായിരിക്കണം നാം നോമ്പ് പിടിക്കേണ്ടത്. ഒരിക്കലും നമ്മുടെ വാക്കുകൊണ്ടോ പ്രവർത്തനങ്ങളോ കൊണ്ടോ മറ്റുള്ളവന് വേദനിക്കുന്ന പ്രയാസപ്പെടുത്തുന്ന ഒരു കാര്യവും ഉണ്ടാവാതെ ആ ഒരു രൂപത്തിൽ നാം വിശുദ്ധമാക്കപ്പെട്ട റമളാൻ ശരീഫിലെ നോമ്പനുഷ്ഠിക്കാൻ തയ്യാറായാൽ തീർച്ചയായും തഖ്വയുള്ള മനുഷ്യനായി, ഒരു പുതിയ മനുഷ്യനായി മാറാൻ നോമ്പ് തീരലോടുകൂടെ സാധിക്കുമെന്നാണ് ഈ ഹദീസുകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അല്ലാഹു തആല ആ രൂപത്തിൽ നോമ്പനുഷ്ഠിക്കാനും നാളെ പാരത്രിക ലോകത്ത് വിജയം വരിക്കാനും ഹബീബിൻ്റെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനൊക്കെയുള്ള വലിയ ഭാഗ്യം നമുക്ക് അല്ലാഹു നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.